കുറ്റ്യാടിയിൽ ഒരു LP school, management സ്കൂളാണ്. അവിടെ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. സ്കൂളിൻ്റെ ഉടമസ്ഥൻ നിർമ്മാണ പ്രവർത്തനത്തിന് തൊട്ടു മുമ്പ് ഗണപതി ഹോമം നടത്തുന്നു. സ്ഥലത്ത് CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയും സംഘവും വന്ന് വിളക്കുകളും പൂജാ സാധനങ്ങളും കെട്ടിടത്തിൻ്റെ വാതിലുമൊക്കെ തല്ലിപ്പൊളിക്കുന്നു. CPMന് ഇത്തരം കാര്യങ്ങളിൽ എന്താണ് അധികാരം?
CPMൻ്റെ ഒരു കാര്യമില്ല. CPMൻ്റെ ഒരു പോളിസിയുമായിട്ട് ഞാനതിനെ കണക്കാക്കുന്നില്ല. പക്ഷേ CPMൻ്റെ പാർട്ടി സഹാക്കളെ അവർ പഠിപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു സ്ട്രക്ചറിനകത്ത് അവരുടെ ഒരു ധാരണ എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണം എന്നുള്ളതാണ്. അത് തെറ്റാണ്. പക്ഷേ അവരുടെ ധാരണ അതായതുകൊണ്ട് അവരതൊക്കെ പോയിട്ട് തല്ലിപ്പൊളിക്കുന്നു മാത്രമേ ഉള്ളൂ.
അല്ല, അപ്പം
അതിൽ കൂടുതൽ പാർട്ടിക്ക് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റും?
എൻ്റെ നാട്ടിൽ ഒരു ക്രിസ്ത്യൻ പള്ളിക്കൂടം ഈ പറഞ്ഞ പോലെ എയ്ഡഡ് സ്കൂളാണ്. അതിൻ്റെ കെട്ടിടം നിർമ്മിച്ച് കഴിഞ്ഞ് വെഞ്ചരിപ്പ് നടത്തി. CPMൻ്റെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി എന്നിട്ട് അത് അലങ്കോലപ്പെടുത്തുക.
അല്ല, ഇതാണ് പറഞ്ഞത്. അവിടെ അദ്ദേഹത്തിന് ചിലപ്പോൾ അങ്ങനെ തോന്നിക്കാണല്ലോ. ഞാൻ പറഞ്ഞത് ശരിയല്ലല്ല.
അല്ല, ഇപ്പോൾ ഹിന്ദുക്കളുടെ ഒരു പൂജയോ ഗണപതി ഹോമമോ എല്ലാം നടത്തിയാൽ കയറി അടിച്ച് തകർക്കാം.
പാർട്ടിയുടെ ഒരു പോളിസിയായിട്ട് പാർട്ടിക്ക്
മറ്റു മതങ്ങളുടെ നടത്തിയാൽ അത് അവരുടെ മതപരമായ അവകാശം എന്ന് കരുതുന്ന CPM.
അല്ല, അങ്ങനെ പാർട്ടിക്ക് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല CPMന് ഇങ്ങനെ പോളിസി ഉണ്ടെന്ന്. പോളിസി ഉണ്ടെന്ന് എല്ലായിടത്തും ചെയ്യേണ്ടി വരും, മനസ്സിലായി? അതിപ്പോൾ ഗണപതിഹോമം നടത്തി കഴിഞ്ഞാലും വെഞ്ചരിപ്പെടുത്തിയാലും സ്കൂളിൻ്റെ കെട്ടിടം എന്ന നിലക്ക് സാധാരണ രീതിയിൽ എന്ത് ചെയ്യേണ്ടത്, സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് പണിയുന്നതായിട്ടുള്ളൊരു കെട്ടിടമാണെങ്കിൽ ശരിയാണ്, അവിടെ ഇത്തരം കാര്യങ്ങൾ പാടില്ല. അത് നമ്മുടെ ഭരണഘടന അനുസരിച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഒരു ഏത് മതസ്ഥരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതല്ലാതെ സ്വകാര്യ വ്യക്തികൾ ചെയ്യുന്നതിൽ ആർക്കും അതിൻ്റെ ഇടപെടാനുള്ള അവകാശമുള്ളൂ, അല്ലേ?
അതുകൊണ്ടാണല്ലോ സ്വകാര്യ സ്കൂളിന് കെട്ടിടം നിർമ്മിക്കുന്നത് മാനേജ്മെൻറ്റാണ്, സ്ഥലം വാങ്ങുന്നത് മാനേജ്മെൻറ്റാണ്.
അല്ല, അത് മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടന തന്നെ നമുക്കിഷ്ടമുള്ളതായിട്ടുള്ള മതവിശ്വാസം സാക്ഷാത്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് കയറാൻ എന്താ അവകാശമുള്ളത്?
അല്ല, ഇത് മാത്രമല്ല, ഇത് ചെയ്തു എന്ന് മാത്രമല്ല, ആ സ്കൂൾ മാനേജർക്കെതിരെ പോലീസ് കേസ് കൊടുത്തു.
ഒരവകാശം അല്ല. പോലീസ്, നമ്മുടെ പോലീസ് എടുക്കുന്ന കാര്യങ്ങൾ എന്താ, ആര് പറഞ്ഞിട്ടാണ് പോലീസ് കേസെടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പോലീസിന് ഒരു വിവരമില്ല എന്നുള്ളതാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായിട്ട് എനിക്ക് തോന്നുന്നത് ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നതായിട്ടുള്ള പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി പറയണത് കേൾക്കലാണ് ശരി എന്ന് അവർ ധരിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് നമ്മുടെ പോലീസ് സംവിധാനത്തിൻ്റെ പരാജയം എന്ന് പറയുന്നത്. എല്ലായിടത്തും ഇത്തരത്തിലുള്ള ഭരണകൂട ഇടപെടലുകളെന്ന് പറയുന്നത് എപ്പോഴും സംഭവിക്കുന്നതാണ്. അതിനെതിരെ നിൽക്കുക എന്നുള്ളതാണ് ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല സമൂഹം ചിലപ്പോൾ അങ്ങനെ പ്രതികരിച്ചേക്കാം, പക്ഷേ ഈ പാർട്ടിക്കാരെ ചെയ്യില്ല എന്നുള്ളതാണ്.
അല്ല,
പാർട്ടിയുടെ ഒരു ആധിപത്യത്തിന് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് അവർക്ക് താല്പര്യം. അത് ശരിയല്ല. അത്
ഈ CPMൻ്റെ ഈ ബ്രാഞ്ച് സെക്രട്ടറിയെ ഞാൻ കുറ്റം പറയില്ല. കാരണം ഗണപതി മിത്താണെന്ന് ഷംസീർ പറഞ്ഞു. അത് കഴിഞ്ഞ് MV ഗോവിന്ദനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അള്ളാഹു മിത്താണോന്ന്. അത് അങ്ങനെ കാണാൻ കഴിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഇതേ ചോദ്യം ഷംസീറിനോട് ചോദിച്ചപ്പോൾ ഞാനൊരു ആവറേജ് വിദ്യാർത്ഥി മാത്രമാണ്, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാറില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലൂടെ കിട്ടുന്നൊരു മെസ്സേജുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ മിത്തല്ല എന്ന് പറയുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ ഗണപതി പോലെയുള്ള ഹിന്ദു ആരാധനയും പൂജയാണെങ്കിൽ അതിനെ അടിച്ചു പൊളിക്കേണ്ടതാണ് എന്നൊരു മെസ്സേജ് ഗോവിന്ദൻ കൊടുക്കുന്നുണ്ട്, ഷംസീറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാവപ്പെട്ട ബ്രാഞ്ച് സെക്രട്ടറി അത് ഏറ്റുപാടിയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ, ഗോവിന്ദനും ഷംസീറും ഒക്കെ ഏത് കാലത്തെ കമ്മ്യൂണിസ്റ്റുകളാണ്.
അവർ യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിസ്റ്റോ അല്ലെങ്കിൽ മാർക്സിസ്റ്റോ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്. സാമാന്യമായിട്ടുള്ളൊരു മനുഷ്യൻ്റെ യുക്തിക്കനുസരിച്ച് പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം, ഏതാണ്ട് എല്ലാ മതങ്ങളെ സംബന്ധിച്ചിടത്തോളം മതത്തിൻ്റെ ദൈവിക ചിഹ്നങ്ങളെല്ലാം മിക്കവാറും തന്നെ ഏതാണ്ട് യാഥാർത്ഥ്യങ്ങളും അതേപോലെ തന്നെ മിത്തിക്കലുമായിട്ടുള്ള എലിമെൻറ്റ്സ് കൂടിച്ചേരുന്നതാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഗണപതി മിത്താണ് എന്ന് പറയാൻ കഴിഞ്ഞാൽ അള്ളാഹു മിത്താണെന്ന് പറയണം. അവിടെ മാത്രമാണ് ആ യുക്തി ശരിയായി തീരുകയുള്ളൂ. അല്ലാത്ത യുക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതപ്രീണന യുക്തിയായി മാറിത്തീരുകയാണ് ചെയ്യുക. അതാണ് അപകടം.
അതാണല്ലോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് അപകടം.
അപ്പോൾ അല്ല, CPM കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹിന്ദുക്കൾക്ക് നേരെ കുതിര കയറുക എന്നുള്ളതാണ്.
അങ്ങനെ പാടില്ല.
ബാക്കിയുള്ള മതങ്ങളെ ഒരു പരോക്ഷമായി പോലും ആരെങ്കിലും ഒന്ന് വിമർശിച്ചു എന്ന് തോന്നിയാൽ പോലും കടുത്ത നടപടിയെടുക്കും.
അല്ല, ഞാൻ
ഞാൻ ഉദാഹരണം പറയാം. അതായത് ശ്രീരാജൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ, അയാളെന്ത് ഹിന്ദു സേവാ കേന്ദ്രമോ അങ്ങനെ മറ്റൊരു സംഘടനയുണ്ട്. അയാൾ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു. ഒരു പടം കൊടുത്തിട്ട് ഈ ചിത്രം വരച്ച ആളെ എനിക്കൊന്ന് കാണണം. ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ പന്നിയുടെ മുഖമുള്ള ഒരാൾ മൈക്കിന് മുന്നിൽ പ്രസംഗിക്കുന്നു, കുറേ പന്നിക്കൂട്ടങ്ങൾ ഇരുന്ന് കേൾക്കുന്നു. ആ പടം പോസ്റ്റ് ചെയ്തിട്ട് ഈ ചിത്രം വരച്ച ആളെ എനിക്കൊന്ന് കാണണം എന്നൊരു പോസ്റ്റ് ഇട്ട ആളെ രാത്രിയിൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന്. ജയിലിലാണ് ശ്രീരാജ്.
അത് ഞാൻ പറയുന്നത്, ഞങ്ങൾ ഇടതുപക്ഷത്ത് നിന്ന് ചിന്തിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള യുക്തിവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ അതിശക്തമായിട്ട് എതിർക്കുന്ന ആളുകളാണ്. പക്ഷേ കൃത്യമായിട്ടുള്ള രീതിയിൽ ഇതൊന്നും പഠിക്കുകയോ മനസ്സിലാക്കാതെ ചെയ്യുകയും പാർട്ടി എന്ന് പറയുന്നത് ഒരു അതീശ സംഘടനയാണ് എന്ന് കരുതപ്പെടുകയും ആ അതീശത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കെതിരായിട്ട് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന മുഴുവൻ ആളുകളെയും നിശബ്ദമാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഏകാധിപത്യം അല്ലെങ്കിൽ സ്വേച്ഛാധിപത്യ സംവിധാനത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ ഭാഗം തന്നെയാണ് ഈ പടം എന്ന് പറയുന്നത്. അങ്ങനെയാണ് എന്ന് ധരിച്ച് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അവിടെയാണ് അപകടം മുഴുവൻ കിടക്കുന്നത്. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഉള്ളിടത്ത് മാത്രമാണ് ജനാധിപത്യ പ്രക്രിയയും ജനാധിപത്യ സംവിധാനം നിലനിൽക്കുകയുള്ളൂ. ആ ജനാധിപത്യത്തെക്കുറിച്ചാണ് പലപ്പോഴും CPM വലിയ തോതിൽ സംസാരിക്കുന്നത്. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ശക്തമായിട്ട് അപലപിക്കാനോ എതിർക്കാനോ ഈ നേതൃത്വം കടന്നു വരാത്തതിൻ്റെ ഫലമായിട്ടാണ് ഇത് തുടർന്നു വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ ഏഷ്യാനെറ്റിൽ ഏതോ ഒരു പരസ്യം കണ്ടു. പരസ്യം ഞാൻ ഓർക്കുന്നില്ല, ഇപ്പോഴും ആളുകൾ പ്രേക്ഷകർക്ക് കാണാം. ഒരാൾ വിമാനത്തിൽ യാത്ര ചെയ്യുകയാണ്. വിമാനത്തിൻ്റെ വിൻഡോയിലൂടെ നോക്കുമ്പോൾ പന്നിക്കൂട്ടങ്ങൾ പറന്നു പോകുന്നു. അപ്പോൾ ഞാൻ ഓർത്തു മിക്കവാറും ഇന്ന് നേരം വെളുക്കുമ്പോൾ ഏഷ്യാനെറ്റിൻ്റെ MDയെയും ഈ പരസ്യം നിർമ്മിച്ച ആളെയും ഈ സ്ഥാപനത്തെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പന്നികളെ കണ്ടാൽ ഉടനെ ഒരു മതത്തെ വ്രണപ്പെടുത്തലാണ് എന്ന് കരുതുന്ന തരത്തിലേക്ക് നമ്മുടെ പോലീസ് മാറുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പരാതി കൊടുക്കുന്നു. ഇതൊക്കെ എത്ര നികൃഷ്ടമാണ്. ആലോചിക്കൂ, നമ്മുടെ സരസ്വതിയെ വരച്ച MF Hussain മുതൽ നമ്മുടെ തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികൾ വരെ നഗ്നരായി വരച്ച ഇവരൊക്കെ മാന്യമായി ഇതിൽ നടപ്പുണ്ട്. അവർക്കെതിരെ ഒരു കേസുമില്ല, പരാതിയുമില്ല.
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു സമൂഹത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സമയത്ത് ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഒരു വ്യക്തമായിട്ടുള്ള യുക്തി ഉണ്ടായിരിക്കണം, ഒരു റീസൺ ഉണ്ടായിരിക്കണം. ആ റീസൺ ഒരിടത്ത് മാത്രമല്ല പ്രയോഗിക്കേണ്ടത്, എല്ലായിടത്തും ഒരേപോലെയാണ് പ്രയോഗിക്കുന്നത്. അങ്ങനെ പ്രയോഗിക്കുമ്പോൾ മാത്രമാണ് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ക്രെഡിബിലിറ്റി ഉണ്ടാവുക.
അതെ,
ഇവരെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി?
അല്ല, ഏകപക്ഷീയമായി പോകുന്നു ഇവരുടേത്.
ചിലത് ശരി ചിലത് തെറ്റ് എന്ന് പറയുമ്പോൾ ആ യുക്തി ചില സ്ഥലത്ത് ശരിയായിട്ട് ഉപയോഗിക്കുന്നു, ചില സ്ഥലത്ത് തെറ്റായിട്ട് ഉപയോഗിക്കുന്നു. ഇതാണ് പ്രശ്നം. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വലിയൊരു കാപട്യമാണ് ശരിക്കും പറഞ്ഞാൽ.
അല്ല, അത് നമ്മുടെ രാജ്യത്ത് പൊതുവെ പറയുന്നത് CPM കുറിച്ച് നമ്മൾ പറയുന്നത് ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനമാണ്.
അത് അത് CPM അല്ല, അവരൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
എല്ലാത്തിനെയും എതിർക്കുന്നവരാണ്, അന്ധവിശ്വാസങ്ങളായിട്ടുള്ള എല്ലാത്തിനെയും എതിർക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനെല്ലാം എതിർക്കണ്ടേ? ഏകപക്ഷീയമായി ഇവരുടെ എതിർപ്പും വിമർശനവും മുഴുവൻ ഇവരുടെ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ ഈ പറഞ്ഞ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളാണ്.
അല്ല, KERALA ത്തിലെ ഒരു KERALA ത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM എന്ന് പറഞ്ഞാൽ ഹിന്ദു പാർട്ടിയാണത്, അറിയില്ലേ?
അതിനെ മാത്രമാണ് എതിർക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക്
വളരെ വ്യക്തം. കാരണം എന്ന് വെച്ചാൽ മുൻകാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ അതിശക്തമായിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരെ തല്ലുപടിക്കുകയും അവർക്കെതിരെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിരുന്ന ആളുകളാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും.
അതെ അതെ.
ഒരു തർക്കമില്ലാത്തൊരു കാര്യമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങുന്നത് പ്രത്യയശാസ്ത്രപരമായിട്ട് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്യൂരിറ്റി ഉണ്ട് ശരിക്കും പറഞ്ഞു. അതൊക്കെ സമ്പൂർണ്ണമായിട്ട് ഇങ്ങനെ ചോർന്നു പോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏതോ ഒരു പാർട്ടി പ്രവർത്തിക്കുന്നവർ ഈ പാർട്ടിയും പ്രവർത്തിക്കുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, ഞാനൊരു സംശയം ഇപ്പോൾ പെട്ടെന്ന് അങ്ങ് പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നി, KERALA ത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM തന്നെയാണ്. അപ്പോൾ മഹാഭൂരിപക്ഷം അംഗങ്ങളും ഹിന്ദുക്കളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ വിമർശിക്കാൻ ഞങ്ങൾക്കൊരു അവകാശമുണ്ട് എന്ന് പാർട്ടി ധരിക്കുന്നുണ്ടോ? ഒന്ന്. രണ്ടാമത്തത്, ഞങ്ങളുടെ അംഗങ്ങൾ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളായതുകൊണ്ട് ഇതര മതസ്ഥരെ വിമർശിച്ചാൽ അത് ഹിന്ദുക്കളെ വിമർശിച്ചു എന്നതുപോലെ ഫീൽ ചെയ്യും എന്നുള്ള ആശങ്കയുമുണ്ടോ?
അല്ല, അത്തരം ആശങ്കകളല്ല പ്രശ്നം. അവിടെ ഇവിടെ നേരെ നമ്മളിപ്പോൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലേക്ക് എങ്ങനെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കൊണ്ടുവരാനായിട്ട് കഴിയും എന്ന ചിന്തയിലാണ് ഞാൻ പലപ്പോഴും നോക്കുന്ന സമയത്ത് ഒരു ബഹുഭൂരിപക്ഷ ആളുകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അത് പോവുകയും.
അല്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അല്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളെ ചീത്ത പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
അത്
പിന്നെന്താ CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, CPM പറ്റുന്ന പ്രശ്നമാണ് ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ പിന്നാലെ പോകുന്നതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നത് ദുരന്തമാണ്.
ഹിന്ദുക്കളെ ചീത്ത പറഞ്ഞാൽ, ആക്ഷേപിച്ചാൽ മറ്റവർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളൊരു മിഥ്യാധാരണ.
അത് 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 വലിയ തെറ്റിദ്ധാരണയല്ലേ ഇത്? ആ തെറ്റിദ്ധാരണയാണ് അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് അല്ല, ഹിന്ദു ദൈവങ്ങളെ ആക്ഷേപിച്ചാൽ
ഒന്ന് അല്ല, രണ്ടുമൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് തോന്നുന്നു. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാലത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ പഴയ കാലത്ത് മതം കറുപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വാചകം പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ മതം കറുപ്പാണ് എന്ന് പറഞ്ഞ നിലയിൽ ഇന്ന് പോകാൻ പറ്റില്ലല്ലോ. ഇന്ന് പറയുന്നത് ഇവരെ ജീവിക്കുകയും അതേപോലെ തന്നെ വളരുകയും വികസിക്കുകയൊക്കെ ചെയ്യുന്ന ഈ സമൂഹം എന്ന് പറയുന്നത് ഒരു ജാതി സമൂഹമാണ്. ആ ജാതി സമൂഹത്തിൽ എങ്ങനെയാണ് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ എല്ലാ മതങ്ങളെയും ഒരേപോലെ കാണാനും അതിനനുസൃതമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാനും കഴിയുക എന്ന ഒരു പ്രിൻസിപ്പിൾ മുന്നോട്ട് വെച്ചാൽ മാത്രമാണ് ഇവർക്കൊക്കെ നിലനിന്ന് പോകാനായിട്ട് പറ്റുള്ളൂ.
അല്ല, എനിക്കിപ്പോഴും മനസ്സിലാവാത്ത വളരെ ലളിതമായ ചോദ്യം ഞാൻ അങ്ങയുടെ ആവർത്തിക്കുകയാണ്. എന്തുകൊണ്ടാണ് CPM ഹിന്ദു വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും മാത്രം എതിർക്കുന്നത്.
അല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ചില സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ അവർ ചെയ്യുന്നുണ്ട്, അത് തെറ്റാണെന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. മനസ്സിലായി?
അല്ല, വേറെ ഒരിടത്തും അവർ എതിർത്ത് കണ്ടിട്ടില്ല, ഒന്നിനെ എതിർത്ത് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ്
അല്ല, തീർച്ചയായിട്ടും അവരത് എതിർക്കേണ്ട എല്ലാ കാര്യങ്ങളെയും എതിർക്കേണ്ട.
പണ്ട് സന്തോഷ് മാധവൻ്റെ ഇഷ്യൂ ഉണ്ടായപ്പോൾ KERALA ത്തിൽ മുഴുവൻ സന്യാസിമാരെ ഓടിച്ചിട്ട് ഇവർ തല്ലി. ചിലയിടത്തൊക്കെ
നമ്മുടെ സന്തോഷ് മാധവൻ്റെ കാര്യം
കണ്ണൂരൊക്കെ ചില സ്വാമിമാരുടെ ആശ്രമങ്ങൾ കത്തിച്ചു, ചില സന്യാസിമാരെ പിടിച്ച് അവരുടെ താടി വടിച്ചു.
അല്ല, പല ആശ്രമങ്ങളിലൊക്കെ ഈ ആൾദൈവ പ്രക്രിയകളും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിനെതിരായിട്ട് പ്രവർത്തിക്കാൻ തന്നെയാണെന്ന് എനിക്കും തോന്നിയിട്ടുള്ള കാര്യം. പക്ഷെ അത് അവിടെ മാത്രമല്ലല്ലോ, അതെല്ലാ സ്ഥലത്തുണ്ട്.
പക്ഷേ അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ വയറുവേദന വന്നാൽ ഒരു പത്രം വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ വയറുവേദന മാറും എന്നൊക്കെ പറയുന്ന ചില കേന്ദ്രങ്ങൾ ആലപ്പുഴയിലുണ്ട്.
അല്ല, അത് മാത്രമല്ല, ചില സ്ഥലത്തൊക്കെ ഈ മുസ്ലിം മന്ത്രവാദികൾ അത് തന്നെയാണ്, ഇത് തന്നെയാണ് അവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി?
അല്ല, കൃപാസനം ഞാൻ പേര് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
അതുപോലെ കൃപാസനം, അതുപോലെ ക്രിസ്ത്യാനികൾ, അത് ഇവരെല്ലാം ഞാൻ പറഞ്ഞ എല്ലാ മതങ്ങളും ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൃപാസനം പോലെയുള്ള ആരാധനകൾ അതിനൊന്നും DYFIയും അല്ല, ആകെ എതിർത്തിട്ടുള്ള യുക്തിവാദി സംഘത്തിലെ രവിചന്ദ്രൻ മാത്രം എതിർത്തിട്ടുണ്ട്.
അതിലൊരു ഭാഗം.
DYFI എന്ന് പറഞ്ഞിട്ടുണ്ട് കൃപാസനത്തിൻ്റെ പേരിൽ നടക്കുന്ന ഈ തട്ടിപ്പ്.
അല്ല, ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിലുള്ള ഇടതുപക്ഷ നിലപാടുകൾ കൃത്യമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്നതിന് ഇവർക്ക് വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചകളുടെ ഭാഗമായിട്ടാണ് ഈ കൃപാസനത്തെ എതിർക്കാതിരിക്കുന്നത്. അതേപോലെ തന്നെ പല മുസ്ലിം മന്ത്രവാദികൾ അവരെ എതിർക്കാതിരിക്കുക. ഇവരൊന്നും ഈ മന്ത്രവാദികളുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് പലപ്പോഴും രോഗികൾ മരിച്ചു പോകുന്നുണ്ട്.
അതെ,
മനസ്സിലായി? അതിനെയൊക്കെ അതിശക്തമായിട്ട് എതിർക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ എല്ലാ മതങ്ങളും കാണിക്കുന്നത്. എല്ലാ മതങ്ങളിലും ഇത്തരത്തിലുള്ള വികട പരിപാടികളൊക്കെ ഉണ്ട്.
കൃപാസനത്തിന് പകരം ഒരു സ്വാമി ഒരു ആശ്രമം കെട്ടിയാണ് ഈ ചികിത്സ നടത്തിയിരുന്നെങ്കിലോ?
അല്ല, ഞാൻ പറയുന്നത് എല്ലാ മതത്തിലും വരുന്ന ഇത്തരം വികട പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായിട്ട് നിലപാടെടുത്താൽ മാത്രമാണ് അതാണ് ചെയ്യേണ്ടത്.
അതല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യേണ്ടത്.
അത് ചെയ്യാതിരിക്കുമ്പോഴാണല്ലോ അവർക്കെതിരെ വിമർശനങ്ങളുണ്ടാവുന്നത്. അവർ പൊളിയുന്നതും അങ്ങനെ തന്നെയല്ലേ?
ഏതായാലും ഗണപതി ഹോമവും ഭഗവത് സേവയൊക്കെ നടത്തുന്ന ആളുകൾ അടികിട്ടാതെ നോക്കി കണ്ട് ചെയ്യട്ടെ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ഇതിൻ്റെ അകത്ത് വളരെ യുക്തിഭദ്രമായിട്ടുള്ള രീതിയിലുള്ള സമീപനമില്ലെങ്കിൽ, അങ്ങനെ സമീപനം എടുക്കുന്നതായിട്ടുള്ള ആളുകൾ എന്ന് വെച്ചാൽ അയുക്തിയമായ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകൾ, അവർക്ക് എന്താ സ്ഥിതി? അവർ പൊളിഞ്ഞ് പാളീസാവും.
അതെ,
അതല്ലേ സാറിന് സംഭവിക്കുള്ളൂ. അത് തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. ഇവരോട് പലപ്പോഴും പല ഘട്ടങ്ങളിലും ഞങ്ങളെപ്പോലുള്ള ആളുകൾ അതിശക്തമായിട്ട് പറയുന്നൊരു കാര്യം ഇതാണ്. ഒന്ന്, സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒരേപോലെ കാണുക. അവരെടുക്കുന്നതിൽ തെറ്റുള്ളതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ തിരുത്തുക. ശരിയുള്ള കാര്യങ്ങൾ ഏത് മതത്തിലായാലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്യാന്നുള്ളത്. അങ്ങനത്തെ സമീപനത്തിന് മാത്രം നിലനിൽക്കാൻ കഴിയുള്ളൂ. ഇല്ലാത്തത് പൊളിഞ്ഞു.
ഏതായാലും CPM നിർഭാഗ്യവശാൽ അങ്ങനെയല്ല പോകുന്നത്.
അത് ശരിയാണ്, അതാണ് സംഭവിച്ചത്.
അതിൽ നമുക്കൊക്കെ ഖേദമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.